എല്ലാവിധത്തിലും ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന ജനസമൂഹം. ഇവിടെയാണ് ഒരു മാറ്റമുണ്ടാകണം എന്ന്, ഒരു വലിയ പരിവർത്തനമുണ്ടാകണമെന്ന് ഈ നാട്ടിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. അവരുടെ അടങ്ങാത്ത ഒടുങ്ങാത്ത ദാഹം, ആ ദാഹത്തിന് ഒരു പ്രതിവിധി എന്നുള്ള നിലയ്ക്കാണ് കേരളത്തിൽ ഉയർന്നു വരുന്ന വൻ ജനശക്തി, ഒരു ജനമുന്നേറ്റം ഇന്ന് NDAയിലൂടെ പ്രകടമാക്കിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും അത് കേരളത്തിൻ്റെ നവോത്ഥാനം തന്നെയാണ്. കേരളത്തിൽ നവോത്ഥാന യാത്ര നടത്തിയ, വലിയ വലിയ പ്രചണ്ഡമായ പ്രചരണങ്ങൾ നടത്തിയ CPM കോൺഗ്രസും ഒക്കെ നമ്മുടെ നാട്ടിലുണ്ട്. നവകേരള സദസ്സ് നടത്തിയ CPM ഉണ്ട്, അല്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാരുണ്ട്. മറുവശത്ത് വലിയ അഗ്നിജ്വാല ഉയർത്തിക്കൊണ്ട് കോൺഗ്രസിൻ്റെയും യാത്രകൾ നടത്തുകയാണ്. രണ്ടു കൂട്ടരും ജനങ്ങളെ വഞ്ചിക്കുകയാണ്, കബളിപ്പിക്കുകയാണ്, ചതിക്കുകയാണ്. അവരൊന്നും ജനങ്ങളുടെ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ മനസ്സിലാക്കുന്നില്ല. നമുക്കറിയാം, ഇവിടെ മനുഷ്യനാവശ്യമായിട്ടുള്ളത് ഭക്ഷണമാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യം ഭക്ഷണമാണ്, അവൻ്റെ ജീവൽ പ്രശ്നമാണ്. 5 വർഷത്തേക്ക് ഇവിടെ സൗജന്യ റേഷൻ നൽകുമെന്ന് മോഡി സർക്കാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇതാ ഇവിടെ കിലോയ്ക്ക് 29 രൂപയ്ക്ക് ഭാരത് അരി കൊടുക്കാൻ കേന്ദ്രത്തിൻ്റെ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി പ്രഖ്യാപനം നടത്തി കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ കേരളത്തിൻ്റെ ഭക്ഷ്യവകുപ്പ് മന്ത്രി ഇന്നലെ തെലുങ്കാനയിലായിരുന്നു. അദ്ദേഹം തെലുങ്കാനയിലെ ഭക്ഷ്യവകുപ്പ് മന്ത്രിയുമായി സംസാരിക്കുകയാണ്, കേരളത്തിന് അരി തരണേ എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ്. കേരളത്തിലെ അരിക്ക് വില കൂടുതലാണ്. ഓരോ ദിവസം ചെല്ലും തോറും അരിയുടെ വില വർദ്ധിച്ചു വരികയാണ്. നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിച്ചു വരികയാണ്. ഇവിടെ ജീവിതം ദുസ്സഹമായിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു അവസരത്തിലാണ് ഇവിടെ ഇതെല്ലാം നിർവഹിക്കേണ്ട, അരി കൊടുക്കേണ്ട സപ്ലൈകോയുടെ സ്ഥിതി എന്താണ്? അവിടുത്തെ ജീവനക്കാർ 7000-ൽ പരം വരുന്ന ജീവനക്കാർ ഇന്നലെ സെക്രട്ടേറിയറ്റ് പടിക്കൽ ധർണയാണ്. അതിന് നേതൃത്വം കൊടുക്കുന്നത് ആരാണ്? AITUC ആണ്, CPI ആണ്. CPIയുടെ നേതാവ് പറയുന്നു, ഞങ്ങളെ പട്ടിണിക്കിടരുത്, ഈ സിവിൽ സപ്ലൈസ് കോർപ്പറേഷനെ തകർക്കരുത് എന്ന് ആവശ്യപ്പെടുകയാണ്. സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ പോയിട്ടാണ്. അവിടെ ഇന്ന് ജനങ്ങൾക്ക് ആവശ്യം ഭക്ഷണമാണ്. അത് വേണ്ട വിധത്തിൽ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ കൊടുക്കാൻ, ഭക്ഷ്യസാധനങ്ങൾ കൊടുക്കാൻ ഇവിടുത്തെ സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് കഴിയുന്നില്ല. ഒരു സാധനവും സപ്ലൈ കോർപ്പറേഷനില്ല, സപ്ലൈകോയിലില്ല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഉള്ളതിന് വില കൂടുതൽ, ആവശ്യത്തിനുള്ള സാധനങ്ങളില്ല. ഇതാണ് കേരളത്തിൻ്റെ അവസ്ഥ. കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടത് ഭക്ഷണമാണ്, അവർക്ക് വേണ്ടത് വീടാണ്, അവർക്ക് വേണ്ടത് കുടിക്കാൻ വെള്ളമാണ്, ചെയ്യാൻ തൊഴിലാണ്. കേരളത്തിൽ 28 ലക്ഷത്തോളം വരുന്ന തൊഴിലില്ലാത്തവരുണ്ട്, ചെറുപ്പക്കാരുണ്ട്. എന്ത് തൊഴിലാണ് കൊടുത്തിരിക്കുന്നത്? ഇന്ന് ശരാശരി തൊഴിലില്ലായ്മ എത്രയാണ്? ശരാശരി, ദേശീയ ശരാശരി 5.5ആണ്. പക്ഷേ കേരളത്തിൽ 10%. കേരളത്തിലെ ജനസംഖ്യയിൽ 10% ആളുകൾക്ക് തൊഴിലില്ല. ദേശീയ ശരാശരി 5% ഉള്ളൂ. ഇവിടെ 28 ലക്ഷം പേർക്ക് തൊഴിലില്ല.
ഈ തൊഴിൽ കൊടുക്കാൻ ആരെ കൊണ്ട് കഴിയും? ഇന്ത്യ ഗവൺമെൻറ്, ദേശീയ ഗവൺമെൻറ്, നമ്മുടെ NDA government വളരെ വ്യക്തമായി ഈ നാട്ടിലെ ജനങ്ങളോട് പറയുന്നു, തൊഴിൽ കൊടുക്കുന്നു. ഓരോ മാസവും 75,000 പേർക്ക് തൊഴിൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് ഇന്റർവ്യൂ നടത്തി, ടെസ്റ്റ് നടത്തി, അപ്പോയിൻമെന്റ് ഓർഡർ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പരസ്യമായിട്ടാണ് അത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലും വരുന്നു. എല്ലാ മാസവും ഒരു കേന്ദ്രമന്ത്രി കേരളത്തിൽ വരുന്നുണ്ട്. എന്തിനാണ്? അപ്പോയിൻമെന്റ് ഓർഡർ കൊടുക്കാനാണ്. ഈ കേരള ഗവൺമെന്റിന് തൊഴിൽ കൊടുക്കാൻ പറ്റിയിട്ടുണ്ടോ? അപ്പോൾ ഇവിടെ കഴിക്കാൻ ആഹാരം, ചെയ്യാൻ തൊഴിൽ, അതുപോലെ തന്നെ കയറിക്കിടക്കാൻ ഒരിടം. ഇവിടെ പാർപ്പിട പദ്ധതി എന്തായി? ഇവിടെ 3.5 ലക്ഷത്തോളം പേർ ലാൻഡ് രഹിതരാണ്, ഭവനരഹിതരാണ്, അല്ല ഭൂരഹിതരാണ്. ഭവനമില്ലാത്തവർ എത്രയോ. ഭൂരഹിതർ ഭവനരഹിതരാണെന്ന് പറയേണ്ട കാര്യമില്ല. 3.5 ലക്ഷം ഭൂരഹിതർ, അതിലേറെ ഇവിടെ ഉള്ളത് ഭവനരഹിതരാണ്. അവർക്കെന്താണ് പ്രശ്നം? ഇവിടെ മിച്ചഭൂമി വിതരണം ചെയ്യുന്നുണ്ടോ? ഈ നാട്ടിൽ ആവശ്യത്തിന് ഭൂമി വിതരണം ചെയ്യുന്നുണ്ടോ? ഇല്ല. വൻകിട കോർപ്പറേറ്റ് കമ്പനിക്കാരുടെ ഭൂമി ഇരിക്കുകയാണ്. ഏതാണ്ട് 6 ലക്ഷം ഹെക്ടർ ഭൂമി ഇന്നും പാട്ടക്കാലാവധി കഴിഞ്ഞ് കിടക്കുകയാണ്. പക്ഷെ ഭൂമിയില്ലാത്തവർ 1963 ഉണ്ടാക്കിയ ഭൂപരിഷ്കരണ നിയമം കാലഹരണപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അന്ന് കൊടുത്ത 10 സെന്റ് 7 സെന്റ് ഭൂമിയിൽ ഇന്ന് 5-6 കുടുംബങ്ങളായി 4 തലമുറ കഴിഞ്ഞിരിക്കുന്നു. ആർക്കാണ് ഭൂമി കിട്ടിയെന്ന്? ആർക്കാണ് വീട് കിട്ടുന്നത്? ഇവിടെ ഭൂമിയില്ലാത്തവർക്ക് എങ്ങനെ വീട് കിട്ടും? ഭൂമി കൊടുക്കാൻ നിവൃത്തിയില്ല, കൊടുക്കുന്നില്ല. കയ്യേറ്റക്കാർക്ക് ഭൂമിയുണ്ട്. 4500 ഹെക്ടർ വനഭൂമി നഷ്ടപ്പെട്ടു. ഇവിടെ കയ്യേറ്റക്കാർക്ക് ഭൂമി കൊടുക്കുന്നു. അതുപോലെ തന്നെ അനർഹരായിട്ടുള്ളവർക്ക് ഭൂമി കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ പാവങ്ങൾ എന്ത് ചെയ്യണം? പാവങ്ങൾക്ക് വേണ്ടത് ഭക്ഷണമാണ്, തൊഴിലാണ്, അവർക്ക് വീടാണ്, അവർക്ക് വിദ്യാഭ്യാസ സൗകര്യമാണ്. അതൊന്നും നമ്മുടെ കേരളത്തിൽ ചെയ്തു കൊടുക്കാൻ കഴിയുന്നില്ല. ഇന്ന് യുവാക്കളെല്ലാം നാട് വിട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരിന്ന് തൊഴിൽ തേടി മറ്റ് സ്ഥലങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ബോംബെയിൽ ചെന്നാൽ 38 ലക്ഷം മലയാളികളാണ്. ഡൽഹിയിൽ ചെന്ന് കഴിഞ്ഞാൽ 28-29 ലക്ഷം പേരാണ്. 30 ലക്ഷം ഗൾഫിലാണ്. ഈ മലയാളികൾ എന്തുകൊണ്ട് കേരളം വിട്ടു പോയിക്കൊണ്ടിരിക്കുന്നു? ഒരു വ്യവസായശാല പോലും കേരളത്തിൽ തുടങ്ങാൻ പറ്റുന്നില്ല. ഒരു വ്യവസായശാല പോലുമില്ല. ഇവിടെ നിക്ഷേപ സംഗമം നമ്മുടെ അടുത്ത സംസ്ഥാനം തമിഴ്നാട് സർക്കാർ നടത്തി. നിക്ഷേപ സംഗമം 7 ലക്ഷം കോടി രൂപയുടെ നിക്ഷേപം വന്നു. ഗുജറാത്തിൽ നിക്ഷേപം സംഗമം നടത്തി 12.5 ലക്ഷം കോടി രൂപയുടെ നിക്ഷേപമാണ് അവിടെ ഉണ്ടായത്. അത് ഉദ്ഘാടനം ചെയ്യാൻ UAEയുടെ പ്രസിഡന്റാണ് വന്നത്. നമ്മളൊക്കെ ഇവിടെ തൊഴിൽ തേടി പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന ഗൾഫ് നാട്ടിൻ്റെ മുഴുവൻ തന്നെ ഭരണാധികാരിയാണ് അവിടെ മറ്റേ ഗുജറാത്തിലെത്തിയത്. അങ്ങനെ അവിടെയൊക്കെ തൊഴിൽ കൊടുക്കാനുള്ള സൗകര്യങ്ങൾ ഉത്തർപ്രദേശിൽ, മധ്യപ്രദേശിൽ എല്ലായിടത്തും തൊഴിൽ ലഭിക്കുന്നു. അവിടേക്ക് ഇന്ന് ജനങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ എന്തുണ്ട്?
സുരേന്ദ്രൻ ചോദിക്കുന്ന ചോദ്യം അതാണ്, കേരളത്തിന് നിങ്ങൾ എന്ത് നേടി? 67 വർഷം ഭരിച്ചവർ കോൺഗ്രസും CPM-ഉമാണ്, UDF-ഉം LDF-ഉമാണ്. ഈ 67 വർഷം ഭരിച്ചിട്ട് ഈ കേരളത്തെ കുളം തോണ്ടി എന്നുള്ളതല്ലാതെ, ഈ കേരളത്തെ മുഴുവൻ തന്നെ നശിപ്പിച്ചതല്ലാതെ, ഇവിടുത്തെ വ്യവസായവും വാണിജ്യവും വ്യാപാരവും കൃഷിയും വിദ്യാഭ്യാസവും എല്ലാ രംഗത്തും മുരടിപ്പുണ്ടായതല്ലാതെ, ഈ കേരളത്തിന് 4.5 ലക്ഷം കോടി രൂപയുടെ കടമുണ്ടാക്കിയതല്ലാതെ എന്ത് നേട്ടമാണ് ഉണ്ടായത്? ഈ കേരളത്തിന് യാതൊരു വിധത്തിലുള്ള നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഒരു മാറ്റം ആഗ്രഹിക്കുന്ന ജനതയോട്, ഈ നാട്ടിലൊരു പരിവർത്തനം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ഈ നാട്ടിലെ ജനങ്ങളോട് ഈ NDA ഉറപ്പ് നൽകുന്നു, ഈ മോഡിയുടെ ഭരണത്തിലൂടെ കേരളത്തിന് ഇതിന്റെ വിമോചനമാണ് നടക്കാൻ പോകുന്നത്. കേരളത്തിനൊരു വിമോചനമാണ്. LDF-ഉം UDF-ഉം ഈ കേരളത്തെ ചങ്ങലക്കിട്ട് പൂട്ടി, ആ ചങ്ങല പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് ഈ കേരളത്തിന് വേണ്ടത് സ്വാതന്ത്ര്യമാണ്, വിമോചനമാണ്, വികസനമാണ്. അത് ഉറപ്പ് നൽകിക്കൊണ്ടാണ് ഈ NDAയുടെ നേതൃത്വത്തിൽ അതിൻ്റെ ചെയർമാൻ, സംസ്ഥാന ചെയർമാൻ, നമ്മുടെ സമാരാധ്യനായ, നമ്മുടെ എല്ലാം പ്രിയങ്കരനായ സുരേന്ദ്രൻ ഈ യാത്ര നയിക്കുന്നത്. ഇവിടെ നൽകിയ സ്വീകരണം, ആവേശോജ്വലമായ സ്വീകരണം, വരുംകാലങ്ങളിൽ വരാനിരിക്കുന്ന വലിയ പരിവർത്തനത്തിന്റെ നാന്ദിയാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്തേ.
NDA Attingal parliament മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള അത്യുജ്വലമായ ഈ കേരള പദയാത്ര നയിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള NDA ചെയർമാനും BJPയുടെ പ്രിയങ്കരനായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷനുമായിട്ടുള്ള K Surendran അവർകളെ സ്വീകരിക്കുന്നതിനായി ഈ വാർഡിന്റെ കൗൺസിലർ ദീപയെ ക്ഷണിക്കുകയാണ്. ഈ യോഗത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിനായി സംസ്ഥാന അധ്യക്ഷനും NDA ചെയർമാനുമായ ശ്രീ K Surendran അവർകളെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
കേന്ദ്രമന്ത്രി ശ്രീ വി മുരളീധരൻ അവറുകൾ, പാർട്ടിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ ബഹുമാന്യനായ കുമ്മനം രാജേട്ടൻ, NDAയുടെ ആദരണീയരായിട്ടുള്ള നേതാക്കളായിട്ടുള്ള ശ്രീ രാജേന്ദ്രൻ അവറുകൾ, SRM Aji അവറുകൾ, ശ്രീ ഹരികുമാർജി, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എസ് സുരേഷ്, സന്നിഹിതരായിട്ടുള്ള മറ്റ് ആദരണീയരായ നേതാക്കളെ, ഈ വാർഡിൻ്റെ പ്രിയങ്കരിയായ കൗൺസിലർ, ഈ പദയാത്രയിൽ അണിനിരന്നിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, NDA പ്രവർത്തകരെ, നല്ലവരായ നാട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഈ വൈകിയ വേളയിൽ ഒരു പ്രസംഗത്തിന് ഞാൻ മുതിരുന്നില്ല. കേരള പദയാത്ര ആറ്റിങ്ങൽ മണ്ഡലത്തിൽ അതിൻ്റെ പര്യടനം ഇവിടെ പൂർത്തിയാക്കുകയാണ്. കണ്ണൂർ, കാസർഗോഡ്, വയനാട്, വടകര, ആറ്റിങ്ങൽ മണ്ഡലങ്ങളിലെ പര്യടനമാണ് ഇതിനോടകം പൂർത്തിയായത്. ഈ യാത്ര കേരളത്തിലെ സാധാരണ ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾ, അത് പരിഹരിക്കാൻ ആവശ്യമായ ബദൽ നിർദ്ദേശങ്ങൾ, ഒരു പുതിയ രാഷ്ട്രീയം കേരളത്തിൽ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമമാണ്. കഴിഞ്ഞ 7 പതിറ്റാണ്ടിലധികമായി നാം പരീക്ഷിച്ച് പരാജയപ്പെട്ട ഇടത് വലത് മുന്നണികളുടെ ഭരണ നയങ്ങൾ ഇവിടെ ശ്രീ കുമ്മനം സൂചിപ്പിച്ചതുപോലെ കേരളത്തെ വല്ലാത്തൊരു തകർച്ചയിലേക്ക് നയിച്ചിരിക്കുകയാണ്. ഒരു കാലത്ത് പാശ്ചാത്യ രാജ്യങ്ങളെപ്പോലും വെല്ലുന്ന ജീവിതവില സൂചിക നിലവാരം, ജീവിത നിലവാരം ആരോഗ്യ മേഖലയിൽ, പൊതുവിദ്യാഭ്യാസ രംഗത്ത്, സാമൂഹ്യ സുരക്ഷാ മേഖലകളിലെല്ലാം ഇന്ത്യയുടെ മറ്റ് പല സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഒരുപക്ഷെ ലോകത്തിലെ പല രാജ്യങ്ങളെയും താരതമ്യം ചെയ്യാവുന്ന രീതിയിലുള്ള നേട്ടങ്ങൾ കൈവരിച്ച ഒരു ജനതയാണ് മലയാളികൾ, കേരളീയർ. പക്ഷെ ആ നേട്ടങ്ങളെല്ലാം ഇന്ന് ഇല്ലാതാക്കുന്ന തരത്തിലുള്ള ഭരണ നടപടികളാണ് നമ്മുടെ സംസ്ഥാനത്തുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആരോഗ്യരംഗത്ത് നാം കൈവരിച്ച നേട്ടങ്ങളെല്ലാം നമുക്ക് നഷ്ടമാവുകയാണ്. പൊതുജനാരോഗ്യ മേഖല തകർന്നിരിക്കുകയാണ്. മാരകമായ പല രോഗങ്ങളും, നിർമ്മാർജ്ജനം ചെയ്യപ്പെട്ട പല രോഗങ്ങളും കേരളത്തിൽ തിരിച്ചു വരികയാണ്. നമ്മുടെ മരണനിരക്ക് കുറവാണെങ്കിലും ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഹൃദ്രോഗികളുള്ള നാട് കേരളമാണ്. ഏറ്റവും കൂടുതൽ ജീവിതശൈലി രോഗങ്ങൾ, പ്രമേഹം, രക്തസമ്മർദ്ദം തുടങ്ങിയിട്ടുള്ള ജീവിതശൈലി രോഗങ്ങളുള്ള നാട് നമ്മുടെ കേരളമായി മാറിയിരിക്കുന്നു. കേരളത്തിലെ ഭക്ഷ്യസുരക്ഷ മറ്റ് പല സംസ്ഥാനങ്ങളെയും അപേക്ഷിച്ച് സ്വന്തമായിട്ട് ഭക്ഷ്യോൽപാദനം നല്ല നിലയിൽ നടത്താൻ കഴിയുന്ന ഒരു നാടായിരുന്നു നമ്മുടേത്. ഇന്ന് എല്ലാ ഭക്ഷ്യധാന്യങ്ങളും നിത്യോപയോഗ സാധനങ്ങളും നാം ഇറക്കുമതി ചെയ്യുകയാണ്.
ഒരു സമ്പൂർണ്ണ പരാശ്രയ സംസ്ഥാനമായി നമ്മുടെ നാട് മാറിക്കഴിഞ്ഞു. ഒരു ഏറ്റവും വലിയൊരു കൺസ്യൂമർ സ്റ്റേറ്റ്. തമിഴ്നാട്ടിലോ കർണാടകയിലോ ഒരു പണിമുടക്ക് നടന്നാൽ, അല്ലെങ്കിൽ നാഷണൽ പെർമിറ്റ് ലോറികളുടെ പണിമുടക്ക് നടന്നാൽ, ചരക്ക് ഗതാഗതം മുടങ്ങിയാൽ ആഹാരം കഴിക്കാൻ ഗതിയില്ലാതെ മലയാളികൾ ബുദ്ധിമുട്ടിക്കുന്ന സ്ഥിതി വരും. ഉൽപാദന മേഖല മുരടിച്ചു, കാർഷിക രംഗം തകർന്നു, നമ്മുടെ അഭിമാന സ്തംഭങ്ങളായിരുന്ന പരമ്പരാഗത വ്യവസായങ്ങളെല്ലാം ഇല്ലാതായി. കയറും കൈത്തറിയും കശുവണ്ടിയും ബീഡിയും ഇവിടുത്തെ സാധാരണക്കാരന് ഉപജീവന മാർഗം നൽകിയിരുന്ന അനേകം തൊഴിലവസരങ്ങൾ ലഭിച്ചിരുന്ന പരമ്പരാഗത മേഖല പൂർണ്ണമായിട്ടും തകർന്നു. പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച നാട്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ടൂറിസം വികസന സാധ്യതയുള്ള സ്റ്റേറ്റ്. പക്ഷെ അതും നമുക്ക് സാധിക്കുന്നില്ല. നമ്മളെ കടത്തിവെട്ടി ലക്ഷദ്വീപ് പോലും നമ്മളെ കടത്തിവെട്ടാൻ പോകുന്ന സ്ഥിതിയിലേക്ക് വന്നിരിക്കുകയാണ്. വിദ്യാഭ്യാസ രംഗത്ത് ഏറ്റവും നല്ല നിലവാരമുള്ള സർവകലാശാലകൾ ഉണ്ടായിരുന്ന ഒരു നാട് ഇന്ന് റെഗുലർ കോളേജുകളിൽ പോലും കുട്ടികൾ പഠിക്കാനില്ല. അന്യ സംസ്ഥാനങ്ങളെയോ അന്യ രാജ്യങ്ങളെയോ നമ്മൾ ആശ്രയിക്കുകയാണ്. ഒരാൾ പോലും കേരളത്തിലൊരു ഗവേഷണം നടത്താൻ നമ്മുടെ സർവകലാശാലകളെ സമീപിക്കുന്നില്ല. ഉന്നത വിദ്യാഭ്യാസ രംഗം തകർന്ന് തരിപ്പണമായിരിക്കുന്നു. സമ്പദ്ഘടന നശിച്ചിരിക്കുന്നു. കടക്കെണിയിലായിരിക്കുന്നു നമ്മുടെ നാട്. എങ്ങനെ ഈ ദുർഗതി കേരളത്തിനുണ്ടായി? പ്രിയപ്പെട്ടവരെ, മാറി മാറി ഭരിച്ച ഈ രണ്ട് മുന്നണികളുടെ പിടിപ്പുകേട് കൊണ്ട്, വിശാല വീക്ഷണമില്ലാത്ത നയസമീപനങ്ങൾ കൊണ്ട് നാം ഇങ്ങനെയായി. നല്ല അവസരം കേരളത്തിന് വളരാൻ പറ്റിയ അവസരം, നരേന്ദ്രമോദി സർക്കാരിന്റെ ഭരണകാലം സുവർണകാലം. കഴിഞ്ഞ 10 കൊല്ലം നമ്മുടെ കേരളത്തിന് നല്ലൊരവസരമായിരുന്നു. അത് പ്രയോജനപ്പെടുത്താൻ നമ്മുടെ നാട്ടിലെ ഭരണകൂടങ്ങൾക്ക് സാധിച്ചില്ല. മോദി സർക്കാർ കോപ്പറേറ്റീവ് ഫെഡറലിസം, എല്ലാ സംസ്ഥാനങ്ങളെയും ടീം ഇന്ത്യ എന്നുള്ള നിലയിൽ കാണുന്ന ഒരു ഗവൺമെന്റാണ് കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദി. ഇന്ത്യ ഒരുമിച്ച് വികസിക്കണം. അത് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളായാലും കേരളമായാലും കാശ്മീരായാലും എവിടെയായാലും എല്ലാ സംസ്ഥാനങ്ങളും ഒരു മനുഷ്യ ശരീരത്തിലെ അംഗങ്ങളെപ്പോലെ കാലും കൈയും കണ്ണും മൂക്കും ചെവിയും മുടിയും പോലെ എല്ലാ സംസ്ഥാനങ്ങളും വളരണം എന്ന് വിചാരിക്കുന്ന ഒരു പ്രധാനമന്ത്രി ഭരിക്കുന്ന നാട്ടിൽ ഇത്രയധികം അവസരം നമുക്ക് കിട്ടിയിട്ട് നമ്മുടെ കേരളത്തിന് അതൊന്നും പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞില്ല. നരേന്ദ്രമോദി സർക്കാർ കൈയയച്ച് കേരളത്തെ സഹായിച്ചിട്ടും നമ്മുടെ നാടിനെ വികസനത്തിനെത്തിക്കാൻ ഇവിടെ ഭരിക്കുന്നവർക്ക് സാധിച്ചില്ല. പിണറായി വിജയന്റെ ദുർഭരണവും അഴിമതിയും കെടുകാര്യസ്ഥതയും ഖജനാവ് കൊള്ളയും സഹിക്കാവുന്നതിലപ്പുറമായിരിക്കുന്നു.
അതിന് പകരം വെക്കാൻ UDFന് ഒന്നും തന്നെ ഇല്ല. അവരും അതേ പാതയിൽ സഞ്ചരിച്ചവരാണ്. പ്രിയപ്പെട്ടവരെ, കേരളത്തിന് ഇനി മോചന മന്ത്രം നരേന്ദ്രമോദിയുടെ തത്വശാസ്ത്രമാണ്, അദ്ദേഹത്തിന്റെ അജണ്ടയാണ്, അദ്ദേഹത്തിന്റെ വികസന നയങ്ങളാണ്, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളാണ്. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ മോദിയുടെ ഉറപ്പ്. പ്രധാനമന്ത്രി തന്നെ ഇവിടെ വന്ന് പറഞ്ഞ മോദിയുടെ ഗ്യാരണ്ടി, അതിന് മാത്രമേ നമ്മുടെ നാടിനെ ഇനി രക്ഷിക്കാൻ കഴിയൂ. നമുക്ക് മറ്റ് സംസ്ഥാനങ്ങളെപ്പോലെ കുതിച്ചു മുന്നോട്ട് പോകാൻ കഴിയണം. എല്ലാ സംസ്ഥാനങ്ങളും കുതിച്ചു പായുമ്പോൾ ഈ കിതച്ച് നടക്കുകയാണ് നമ്മുടെ കേരളം. നമ്മുടെ കേരളം പുറകോട്ട് വലിക്കപ്പെടുകയാണ്. അതിനുള്ള പരിഹാരം എന്താണെന്നുള്ള ആത്മാർത്ഥമായ അന്വേഷണമാണ്. പ്രിയപ്പെട്ടവരെ, ഇതൊരു കേവലമായ രാഷ്ട്രീയ പദയാത്രയല്ല, ഒരു തെരഞ്ഞെടുപ്പ് മാത്രം മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ ഗിമ്മിക്കല്ല. ഇത് കേരളത്തിന്റെ ഭാവിയെ സംബന്ധിച്ചുള്ള ശരിയായ ചർച്ചകൾ നടക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടുള്ള, മാറ്റം ആഗ്രഹിക്കുന്ന ഒരു വലിയ വിഭാഗം ജനങ്ങളുടെ, ചെറുപ്പക്കാരുടെ, കേരളത്തെക്കുറിച്ച് പ്രതീക്ഷയുള്ളവരുടെ, നമ്മുടെ നാട്ടിൽ നിന്ന് അന്യസംസ്ഥാനത്ത് പോയി തൊഴിലെടുത്ത് നമ്മുടെ നാടിനെക്കുറിച്ച് പ്രതീക്ഷ പുലർത്തുന്നവരുടെ എല്ലാം ആഗ്രഹ പൂർത്തീകരണത്തിനുള്ള ആത്മാർത്ഥമായ ഒരു രാഷ്ട്രീയ ഇടപെടലാണ്. ഇവിടെ കക്ഷി രാഷ്ട്രീയമോ ജാതി മതമോ പരിഗണനയിലില്ല. എല്ലാവർക്കും ഇതുമായി സഹകരിക്കാം. കഴിഞ്ഞ 4-5 ദിവസം ഞങ്ങൾ കണ്ടത് സാധാരണ ജനങ്ങളുടെ നിസ്സീമമായ സഹകരണം ഈ പദയാത്രയ്ക്ക് ലഭിക്കുന്നുണ്ട്. അതിന് കാരണം നരേന്ദ്രമോദിജിയിലുള്ള വിശ്വാസമാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി വിചാരിച്ചാലേ ഇനി കേരളത്തെ രക്ഷപ്പെടൂ എന്നുള്ള പ്രതീക്ഷയാണ് ആ സഹകരണത്തിനുള്ള കാരണമായി ഞങ്ങൾ കണക്കാക്കുന്നത്. പ്രിയപ്പെട്ടവരെ, കേരളത്തിൽ മോദിയുടെ ഗ്യാരണ്ടി ശരിയായ നിലയിൽ നടപ്പാക്കപ്പെടണം. കഴിഞ്ഞ 2 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ കേരളീയർക്ക് വലിയ വിഡ്ഢിത്തം പറ്റി. കഴിഞ്ഞ പ്രാവശ്യം നമ്മളെല്ലാവരും തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടു, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവും. ഇന്ന് രാഹുൽ ഗാന്ധി പോലും പറയുന്നില്ല കോൺഗ്രസിലെ ഏതെങ്കിലും ഒരാൾ ജയിച്ചിട്ട് പ്രധാനമന്ത്രിയാവും. ആരും തന്നെ വിശ്വസിക്കുന്നില്ല. ഈ ലോകത്തുള്ളവരെല്ലാവരും പറയുന്നു 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ വലിയ ഭൂരിപക്ഷത്തോടുകൂടി മൂന്നാം തവണയും നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള NDA സർക്കാർ അധികാരത്തിൽ വരും. അപ്പൊ കേരളത്തിനും വികസിക്കണം. അതിന് പറ്റിയ ആളുകളെ കേരളത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് അയക്കണം. ഞങ്ങൾ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച ഒരു ടീമിനെ ജനങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. ആറ്റിങ്ങലിലും തിരുവനന്തപുരത്തും അങ്ങനെ കേരളത്തിലെ 20 മണ്ഡലങ്ങളിലും ഒരു മികച്ച ജനപിന്തുണ ആർജിച്ചിട്ടുള്ള, കഴിവ് തെളിയിച്ചിട്ടുള്ള മികച്ച സ്ഥാനാർത്ഥികളെയാണ് ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അഭിമാനത്തോടെ വോട്ട് ചെയ്യാൻ കഴിയുന്ന, വിജയിപ്പിക്കാൻ കഴിയുന്ന പ്രഗത്ഭ വ്യക്തിത്വങ്ങളെയാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങളെ മുമ്പിൽ പിന്തുണയ്ക്കായി വെക്കുന്നത്. കഴിഞ്ഞ തവണ നിങ്ങൾ ആരും വിജയിപ്പിക്കാതിരുന്നിട്ടും ഇവിടുന്ന് കേന്ദ്രത്തിൽ മന്ത്രിയെ തന്നു.
ശ്രീ വി മുരളീധരൻ കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിയാണ്. അദ്ദേഹം പാർലമെന്ററി കാര്യത്തിന്റെയും അതുപോലെ തന്നെ വിദേശകാര്യ വകുപ്പിന്റെയും മന്ത്രിയാണ്. നോക്കൂ നിങ്ങൾ, എന്തെല്ലാം കാര്യങ്ങളാണ് ഇവിടെ നടന്നിട്ടുള്ളത്. നമ്മളെ രാജ്യത്ത് നിന്ന് പഠിക്കാൻ പോയ വിദ്യാർത്ഥികളും ജോലിക്ക് പോയ നഴ്സുമാരുമൊക്കെ പലതരത്തിൽ ആഭ്യന്തര സംഘർഷങ്ങളും യുദ്ധങ്ങളുമെല്ലാം കാരണം വിദേശ രാജ്യങ്ങളിൽ കുടുങ്ങിപ്പോയപ്പോൾ, കോവിഡ് കാലത്ത് ലോകത്തിന്റെ നാനാഭാഗത്തും നമ്മുടെ നാട്ടിലെ മലയാളികൾ കുടുങ്ങിപ്പോയപ്പോഴെല്ലാം എത്ര ശാസ്ത്രീയമായി, എത്ര വേഗതയിൽ, എത്ര സത്യസന്ധമായി ഇടപെട്ട് പരിശ്രമിച്ച് അവരെയെല്ലാം നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചെത്തിച്ചു. ആയിരക്കണക്കിന് നഴ്സുമാർ, പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ, നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ കുടുങ്ങിപ്പോയ, തൊഴിലന്വേഷിച്ച് പോയ നമ്മുടെ ഇന്ത്യക്കാർ, മലയാളികൾ, അവർക്കെല്ലാം വളരെ അത്താണിയായിട്ട് നമ്മുടെ വിദേശകാര്യ വകുപ്പിന്റെ മന്ത്രി എന്നുള്ള നിലയിൽ പെരുമാറാൻ കഴിഞ്ഞു. നാടിന് വികസനമെത്തിക്കാൻ കഴിഞ്ഞു. ഈ ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങളുടെ വികസനത്തിന് വേണ്ടി എല്ലാ ആഴ്ചയിൽ 2 ദിവസവും നിങ്ങളുടെ ഇടയിൽ വന്ന് നിവേദനങ്ങൾ വാങ്ങുകയും അവയ്ക്കെല്ലാം ശാശ്വതമായ പരിഹാരങ്ങൾ ഉണ്ടാക്കുകയും, അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷന്റെ വികസനമായാലും തിരുവനന്തപുരം വിമാനത്താവളത്തിന്റെ വികസനത്തിന്റെ കാര്യത്തിലായാലും ഇവിടുത്തെ സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാ ഡിപ്പാർട്ട്മെന്റുകളുടെയും വികസനത്തിനായാലും സാധാരണക്കാർക്ക് ധനസഹായം ബാങ്കുകൾ വഴി 6000 കോടി രൂപയുടെ വികസന പദ്ധതികൾ നടപ്പാക്കാൻ ഇവിടുത്തെ സംരംഭകരെ സഹായിക്കുന്ന നടപടിയായാലും എന്തെല്ലാം കാര്യങ്ങൾ കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ കേരളത്തിൽ നിന്ന് വിജയിപ്പിക്കാതിരുന്നിട്ടും കേന്ദ്രത്തിൽ നിന്ന് രാജ്യസഭയിലെത്തിച്ച MP മാർ നമ്മുടെ കേരളത്തിന് വേണ്ടി പരിശ്രമിച്ചു. നേരത്തെ ഇപ്പോൾ പത്മവിഭൂഷൺ നൽകി ആദരിക്കപ്പെട്ട ശ്രീ ഒ രാജഗോപാൽ റെയിൽവേ മന്ത്രിയായിരുന്ന കാലത്ത് തിരുവനന്തപുരത്തിനും കേരളത്തിനും നൽകിയ സംഭാവനകൾ നമുക്കൊരിക്കലും വിസ്മരിക്കാൻ കഴിയില്ല. ഞാനിത് ചൂണ്ടിക്കാണിക്കുന്നത് അത്തരത്തിലുള്ള കഴിവ് തെളിയിച്ച നേതാക്കന്മാർ, പ്രഗത്ഭരായിട്ടുള്ള വ്യക്തികൾ, അവരെല്ലാം ഈ നാടിനു വേണ്ടി പരിശ്രമിക്കാൻ കൂടുതൽ അവസരങ്ങൾ അവർക്ക് ലഭിക്കും. ഈ നാട്ടിലെ ജനങ്ങൾ അവരെ തെരഞ്ഞെടുത്തയച്ചാൽ, കോൺഗ്രസിനെയോ CPM-നെയോ നിങ്ങൾ തെരഞ്ഞെടുത്തയച്ചാൽ അവർക്ക് പാർലമെന്റിൽ ഒരു കാര്യവും ചെയ്യാൻ കഴിയില്ല. കഴിഞ്ഞ 10 കൊല്ലം പറ്റിയ തെറ്റ് മലയാളികൾക്ക് സംഭവിക്കരുത് എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടി നൽകാനാണ്, ഒരു ജാഗ്രതയും ഓർമ്മപ്പെടുത്തലുമാണ് കേരള പദയാത്രയുടെ പ്രധാനപ്പെട്ട മറ്റ് ലക്ഷ്യങ്ങളിലൊന്ന്. മോദിയുടെ ഗ്യാരണ്ടി പുതിയ കേരളം എന്നുള്ള ജനങ്ങൾക്ക് മനസ്സിലാവുന്ന സന്ദേശവുമായിട്ടാണ് ഈ പദയാത്ര മുന്നോട്ട് പോകുന്നത്. അഴിമതിക്കാരെ തുരത്താൻ, വികസനം ഉറപ്പുവരുത്താൻ, സമൃദ്ധമായ ഒരു കേരളം ഉണ്ടാവാൻ, നല്ലൊരു ഭാവി നമ്മുടെ പുതിയ തലമുറയ്ക്ക്, നമ്മുടെ കുട്ടികൾക്ക് ലഭിക്കാനാവശ്യമായിട്ടുള്ള സക്രിയമായ ഇടപെടലിനാണ് ദേശീയ ജനാധിപത്യ സഖ്യം ഈ പദയാത്രയിലൂടെ പരിശ്രമിക്കുന്നത്. ഈ വൈകിയ വേളയിലും നിങ്ങളിവിടെ നൽകിയ ഊഷ്മളമായ സ്വീകരണത്തിന് പ്രത്യേകമായ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. വന്ദേ മാതരം.
ഈ സമാപന യോഗത്തിന് നന്ദി രേഖപ്പെടുത്താൻ കർഷക മോർച്ചയുടെ ജില്ലാ പ്രസിഡന്റ് മണമ്പൂർ ദിലീപിനെ ക്ഷണിക്കുന്നു.
കഴിഞ്ഞ 27-ാം തീയതി കാസർഗോഡ് നിന്ന് ആരംഭിച്ച ഈ പദയാത്ര ഇന്ന് ആറ്റിങ്ങൽ പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ നേതൃത്വത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ അധ്യക്ഷൻ ശ്രീ കെ സുരേന്ദ്രജി നയിച്ച പദയാത്രയാണ് ഇവിടെ എത്തി നിൽക്കുന്നത്. ഞാൻ കൂടുതൽ മറ്റു വിഷയങ്ങളിലേക്കൊന്നും തന്നെ കടന്നു പോകുന്നില്ല. എൻ്റെ കർത്തവ്യം നന്ദി പറയുക എന്നുള്ളതാണ്. ഈ പദയാത്രയുടെ ക്യാപ്റ്റനും നമ്മുടെയൊക്കെ പ്രിയങ്കരനുമായിട്ടുള്ള ശ്രീ കെ സുരേന്ദ്രൻജി അവർക്ക് ഈ പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെയും എൻ്റെയും പ്രത്യേക നന്ദി അറിയിച്ചു കൊള്ളുന്നു. അതോടൊപ്പം തന്നെ നമുക്കൊപ്പം എപ്പോഴും നമുക്കൊപ്പം ഉണ്ടായിരിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള കേന്ദ്രമന്ത്രി ശ്രീ മുരളിച്ചേട്ടൻ അവറുകൾ, അദ്ദേഹത്തെയും ഞാൻ ഈ പദയാത്രയുടെ പേരിലും പാർലമെന്ററി കമ്മിറ്റിയുടെ പേരിലും നന്ദി അറിയിച്ചുകൊള്ളുന്നു. അതോടൊപ്പം തന്നെ വേദിയിലുള്ള നമ്മുടെയൊക്കെ പ്രിയങ്കരനായിട്ടുള്ള ശ്രീ കുമ്മനം രാജേട്ടൻ അവർകൾക്കും ഈ പദയാത്രയുടെ പേരിലും പാർലമെന്ററി കമ്മിറ്റിയുടെ പേരിലും നന്ദി അറിയിച്ചുകൊള്ളുന്നു. അതോടൊപ്പം തന്നെ VDJFന്റെ നേതാവ് ശ്രീ FRM Aji അവർകൾക്ക് ഈ പദയാത്രയുടെ പേരിൽ നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ശിവസേനയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ ഹരിജി അവർകൾക്കും ഈ പദയാത്രയുടെ പേരിലും ഈ പാർലമെന്ററി കമ്മിറ്റിയുടെ പേരിലും നന്ദി അറിയിച്ചുകൊള്ളുന്നു. ശ്രീ മലയങ്കീരി രാധാകൃഷ്ണൻ അവർകൾക്കും ഈ പദയാത്രയുടെ പേരിലും പാർലമെന്ററി കമ്മിറ്റിയുടെ പേരിലും നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ വേദിയിലിരിക്കുന്ന മുഴുവൻ NDAയുടെ നേതാക്കന്മാർക്കും നാഷണലിസ്റ്റ് കേരള കോൺഗ്രസ് സംസ്ഥാന ചെയർമാൻ ശ്രീ കുരുവിള മാത്യൂസ് അവർകൾക്കും VV Rajendran NDA vice chairman അവർകൾക്കും അതോടൊപ്പം തന്നെ തോട്ടക്കാട് ശശി അവർകൾക്കും സംസ്ഥാന സെക്രട്ടറി ശ്രീ സുരേഷ് ജി അവർകൾക്കും ശ്രീ സതീഷ് അവർകൾ, അതോടൊപ്പം തന്നെ ഇവിടുത്തെ കൗൺസിലർ ശ്രീ ദീപ അവർകൾക്കും ഈ പദയാത്രയുടെ പേരിലും അതോടൊപ്പം തന്നെ ആറ്റിങ്ങൽ പാർലമെന്ററി കമ്മിറ്റിയുടെ പേരിലും സ്നേഹപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പദയാത്രയിൽ പങ്കെടുത്ത പാർലമെന്ററി മണ്ഡലത്തിലെ 14 സംഘടനാ മണ്ഡലങ്ങളുടെ നേതാക്കന്മാർ, പ്രവർത്തകർ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള